അതെ, ഡിസംബർ പതിനേഴ് ഡിസംബർ പതിനേഴിന് ഞാൻ നാട്ടിൽ പോന്നു.
നാട്ടിലേക്ക് പോകുന്നു. അപ്പൊ ഈ സംഭവം നടക്കുന്നത് ഡിസംബർ ആദ്യത്തെ ആഴ്ചയാണോ അതോ ഡിസംബർ പതിനേഴിനോട് ചേർന്ന ദിവസങ്ങളിലാണോ?
അതെ, ആ ഒരു ആ പതിനേഴ് പതിനേഴിനോട് ചേർന്ന ദിവസങ്ങളിലാണ്.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. Welcome to Dev's Talks. അപ്പോൾ ഇന്നലെ നമ്മൾ സംസാരിച്ചൊരു വിഷയമുണ്ടായിരുന്നു, നിവിൻ പോളിക്കെതിരായിട്ടുള്ള ലൈംഗിക ആരോപണം. ഒരു സ്ത്രീ വന്നിട്ട് നിവിൻ പോളിയും കൂട്ടാളികളും എന്നെ കൂട്ട ബലാത്സംഗം ചെയ്തു, ഇതായിരുന്നു വാർത്ത. ഇന്നതിൽ വളരെ വിലപ്പെട്ടൊരു തെളിവുമായിട്ട് vineeth sreenivasan രംഗത്ത് വന്നിട്ടുണ്ട്. ശരിക്കും നിവിൻ പോളിയെ സ്നേഹിക്കുന്ന ആളുകൾക്ക് ഒരു ആശ്വാസമായിട്ടാണ് vineeth sreenivasan വന്നിട്ടുള്ളത്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ nivinpauly ഒരു നിമിഷത്തേക്ക് കുമ്പിടിയായി മാറി. ഇപ്പൊ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും എന്താ ഇവൻ ഈ പറയുന്നത്. അതിലേക്കൊക്കെ വരാം. അതിന് മുൻപായിട്ട് എനിക്ക് നിങ്ങളോട് റിക്വസ്റ്റ് ഉണ്ട്. വേറെ ഒന്നുമല്ല, എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലും കമൻറ്റുകൾ ചെയ്യുന്നുണ്ടെങ്കിൽ, എനിക്ക് കമൻറ്റുകൾ വായിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, കമൻറ്റുകൾ ഞാൻ വായിക്കാറുണ്ട്. പക്ഷെ കമൻറ്റുകൾ ചെയ്യുമ്പോൾ എന്താണ് ഞാൻ പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം കമൻറ്റ് ചെയ്യുക. അല്ലാണ്ട് വന്നിട്ട് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പൊട്ട ചട്ട എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ തിരിച്ച് അച്ഛനെ അമ്മയെന്ന് ഞാൻ വിളിക്കത്തില്ല. ഈ വിളിക്കുന്നയാളെ നിങ്ങൾ എന്താണ് ഇങ്ങോട്ട് വിളിച്ചത് അതേ വാചകം എനിക്ക് തിരിച്ച് പറയേണ്ടി വരും. കമൻറ്റ് ബോക്സ് നോക്കാതിരുന്നാൽ പോരെന്ന് ചോദിക്കും. ഇല്ല, ഞാൻ കമൻറ്റ് ബോക്സ് നോക്കും. കാരണം എൻ്റെ വീഡിയോയിൽ ഞാൻ ഒരു അസഭ്യ വാക്കുകൾ ഉപയോഗിക്കാറില്ല. ഒരാളെയും അറിഞ്ഞുകൊണ്ട് മോശപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല ഇന്നേ വരെയും. യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇത്രയും നാളുകളായി, ഇതിനിടയ്ക്ക് ഇതേ ദിവസം വരെയും ഒരാളെയും അറിഞ്ഞുകൊണ്ട് അനാവശ്യമായിട്ട് മോശപ്പെടുത്താൻ ശ്രമിച്ചിട്ടില്ല. വീഡിയോ കാണാണ്ട് വന്നിട്ട് ചുമ്മാ കണാകുണ ഡയലോഗ് അടിച്ചു കഴിഞ്ഞാൽ നല്ലത് കേട്ടിട്ട് പോകും. അത് ഏത് പൊന്നു തമ്പുരാനാണെങ്കിലും. ഞാൻ തെറി പറയില്ലെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് സംസാരിക്കാൻ എനിക്കറിയാം. രണ്ടാമത്തെ കാര്യം, ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ nivinpauly കുറ്റക്കാരനാണ് എന്ന് എവിടെയെങ്കിലും പറഞ്ഞുവെന്ന് ആ കമന്റ് അയച്ച മാന്യദേഹത്തിന് തെളിയിക്കാമെങ്കിൽ ഞാൻ അന്ന് ഈ യൂട്യൂബ് ചാനൽ നിർത്തും, ഡീആക്ടിവേറ്റ് ചെയ്യും, ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് കമന്റ് ചെയ്യുമ്പോൾ വീഡിയോ കണ്ട് കാര്യം എന്താണെന്ന് പറയുന്നത് മനസ്സിലാക്കിയതിനു ശേഷം കമന്റ് ചെയ്യുക. ഇതൊരു റിക്വസ്റ്റ് ആണ്. അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് വരാം. മറ്റൊന്നുമല്ല, nivinpauly ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന് ഈ പെൺകുട്ടി ആരോപിക്കുന്നത് ഡിസംബർ മാസം പതിനേഴാം തീയതിക്ക് മുൻപുള്ള അതിനടുത്തുള്ള ദിവസങ്ങളിലാണെന്നാണ് അവർ പറയുന്നത്. നമുക്കൊരു കാര്യം ചെയ്യാം. ആദ്യം റിപ്പോർട്ടർ ചാനലിൽ കഴിഞ്ഞ ദിവസം വന്ന ഈ പെൺകുട്ടിയുടെ ഒരു ഇന്റർവ്യൂ ഉണ്ട്. അതിന്റെ ചെറിയൊരു ഭാഗം നമ്മൾ കേൾക്കാം. നമ്മളിപ്പം കുറച്ച് മുന്നേ കേട്ട കാര്യം തന്നെയാണ്, അത് നമുക്കൊന്നുകൂടെ ഒന്ന് കേട്ട് നോക്കാം. ഇവർ ഏത് ഡേറ്റാ പറയുന്നതെന്നൊന്ന് കേട്ട് നോക്കാം.
അതെ, ഡിസംബർ പതിനേഴ് ഡിസംബർ പതിനേഴിന് ഞാൻ നാട്ടിൽ പോന്നു.
നാട്ടിലേക്ക് പോകുന്നു. അപ്പൊ ഈ സംഭവം നടക്കുന്നത് ഡിസംബർ ആദ്യത്തെ ആഴ്ചയാണോ അതോ ഡിസംബർ പതിനേഴിനോട് ചേർന്ന ദിവസങ്ങളിലാണോ?
അതെ, ആ ഒരു ആ പതിനേഴ് പതിനേഴിനോട് ചേർന്ന ദിവസങ്ങളിലാണ്.
അത് തീയതികൾ ഓർമ്മിക്കുന്നുണ്ടോ താങ്കൾ?
പതിനഞ്ച്, പതിനാല്, പതിനഞ്ച്, പതിനാറ് അങ്ങനെ ഉള്ള ആ ദിവസം. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ ഡേറ്റ് കറക്റ്റ് എഴുതണമെന്നും പറഞ്ഞ് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ പാസ്പോർട്ട് എടുത്ത് നോക്കിയായിരുന്നു. അങ്ങനെയാണ് ഞാൻ വന്ന ഡേറ്റും അങ്ങനെ അതിൻ്റെ ലാസ്റ്റ് ദിവസങ്ങളിലാണ് ഈ ഇതൊരു അനുഭവം ഉണ്ടായത്.
ഈ ഈ മൂ ഈ മൂന്ന് ദിവസം പതിനാല്, പതിനഞ്ച്, പതിനാറ് അല്ലെങ്കിൽ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ഈ ദിവസങ്ങളിലാണ് താങ്കൾ താങ്കളുടെ ഫ്ളാറ്റിൽ ഈ nivinpauly അടക്കമുള്ള സംഘം അതിക്രമിച്ചു കയറി പീഡിപ്പിച്ചത്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഈ nivinpauly ഈ രണ്ട് ദിവസവും താങ്കളുടെ ഫ്ളാറ്റിൽ തന്നെ ഉണ്ടായിരുന്നു?
അതെ, ഉണ്ടായിരുന്നു.
ഓക്കെ, അപ്പോ ഈ പെൺകുട്ടി പറയുന്നു പതിനേഴാം തീയതി അവർ ദുബായിൽ നിന്ന് നാട്ടിലേക്ക് വരുന്നു. അതിന് മുന്നേ ഉള്ള അടുപ്പിച്ചുള്ള ദിവസങ്ങൾ, അതായത് പതിനാല്, പതിനഞ്ച്, പതിനാറ് ദിവസങ്ങളിൽ ഇവർ പീഡിപ്പിക്കപ്പെടുന്നു. ആ ദിവസങ്ങളിൽ nivinpauly അവിടെ ഉണ്ടായിരുന്നു, ഇവരെ പീഡിപ്പിച്ചു എന്നാണ് ഇവർ പറയുന്നത്. നമുക്കിതിന്റെ സത്യാവസ്ഥ, അവിടെ എന്താണ് സംഭവിച്ചത് എന്നൊന്ന് കേട്ടിട്ട് വരാം.
അതെ, ഡിസംബർ പതിനാല് പതിനാലിന് രാവിലെ തൊട്ട് നിവിൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
ആ
അതായത് ഞങ്ങൾ ഷൂട്ട് ചെയ്തത് തൃപ്പൂണിത്തുറ നമ്മുടെ ന്യൂക്ലിയസ് മോളില്ലേ, ന്യൂക്ലിയസ് മോളിലാണ് നമ്മൾ ഷൂട്ട് തുടങ്ങുന്നത്.
ആ ഓക്കെ.
ഒരു എട്ട് മണി, ഞങ്ങളൊരു ഏഴ് ഏഴേകാലായപ്പോഴേക്കും ക്രൂ അസംബിൾ ചെയ്ത് എട്ട് മണിയോട് കൂടിയിട്ട് നിവിൻ വന്ന് എട്ടരയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ ഷൂട്ട് തുടങ്ങിയെന്നാണ് എൻ്റെ ഓർമ്മ.
ഉം.
നമ്മൾ തിയേറ്ററിന്റെ അകത്തുള്ള പോർഷനാണ് ഫസ്റ്റ് ഷൂട്ട് ചെയ്യുന്നത്. ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷത്തിലെ ലാസ്റ്റ് നിവിൻ തിയേറ്ററിൽ വന്ന സിനിമ കാണുന്ന ഒരു പോർഷൻ ഉണ്ട്.
ഓക്കെ. ഉം.
അപ്പൊ ആ പോർഷനാണ് നമ്മൾ ആദ്യം ഷൂട്ട് ചെയ്യുന്നത്.
ഓക്കെ. ആ.
അത് ഷൂട്ട് ചെയ്ത് നമുക്കപ്പോ ഈ ക്രൗഡും ഉണ്ടല്ലോ, ക്രൗഡായിട്ട് അഭിനയിക്കുന്ന ആളുകളും ഒക്കെ ഉണ്ട്.
ഉം. ഉം.
അപ്പം നിങ്ങൾക്കിത് പ്രൂവ് ചെയ്യാൻ വലിയ മെനക്കേടും ഉണ്ടാവില്ല. അപ്പൊ ഞാൻ തന്നെ അതിന്റെ ഡീറ്റെയിൽസ് തരാം.
ഉം ഉം ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്ത് വന്നിട്ട് ന്യൂക്ലിയസ് മോളിന്റെ കോമ്പൗണ്ടിനകത്ത് തന്നെ ഒരു സ്റ്റേജ് ക്രിയേറ്റ് ചെയ്തിട്ട് നിവിൻ അങ്ങോട്ടേക്ക് വരുന്നതും നിവിൻ ആ മൈക്കിൽ സംസാരിക്കുന്ന പോർഷനൊക്കെ നമ്മൾ അവിടെയാണ് ഷൂട്ട് ചെയ്തത്.
ഉം.
ഓക്കെ, അപ്പോൾ ഇതിനകത്ത് vineeth sreenivasan പറയുന്നു പതിനാല് പതിനഞ്ച് ദിവസങ്ങളിൽ, അതായത് പതിനാലാം തീയതിയാണ് വർഷങ്ങൾക്ക് ശേഷത്തിന്റെ നിവിൻ പോളിയുടെ ലാസ്റ്റ് ഡേ ഷൂട്ട്. നാല് ദിവസമായിരുന്നു ഡേറ്റ് ഉണ്ടായിരുന്നത്. അതിൽ മൂന്ന് ദിവസത്തെ ഡേറ്റ് ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ഡേ ഷൂട്ട് എന്ന് പറയുന്നത് പതിനാലാം തീയതി ആയിരുന്നു. ആ ദിവസം ഫുള്ള് ഷൂട്ട് ചെയ്ത് പതിനഞ്ചാം തീയതി ഏർലി മോർണിംഗ് ആണ് nivinpauly അവിടുന്ന് അടുത്തൊരു വെബ് സീരീസിന്റെ ലൊക്കേഷനിലേക്ക് പോകുന്നത്. ഇതാണ് വിനീതേട്ടൻ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ഈ പെൺകുട്ടിയുടെ ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് വരുന്ന ഇന്റർവ്യൂ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു ഡോക്ടർ അരുൺകുമാറുമായിട്ട്. അപ്പൊ ആ ഒരു കാര്യത്തിൽ ഞാൻ അരുൺകുമാറിനെ അപ്രീഷിയേറ്റ് ചെയ്യാണ്. കാരണം പോലീസുകാർ പോലും ഇമാതിരി ചോദ്യങ്ങൾ ചോദിക്കില്ല. അതുപോലത്തെ ചോദ്യങ്ങൾ ചോദിച്ചിട്ടാണ് ഈ പെൺകുട്ടിയെ കുഴപ്പിച്ച് കളഞ്ഞത്. അവരുടെ ഹസ്ബൻഡിന്റെ വീട്ടിനകത്ത് ഇവര് സി സി ടി വി വെച്ചു. അതായത് നിവിൻ പോളിയൊക്കെ ദുബായിലാണ്, പക്ഷെ ഇവര് നാട്ടിൽ ഈ പരിപാടി നടത്തി, ആൾക്കാരെ വീട്ടിൽ നടത്തിച്ചു. ഹസ്ബൻഡിന്റെ വീട്ടിൽ സി സി ടി വി വെച്ചു. അതോടൊപ്പം തന്നെ ഇവരുടെ ഹസ്ബൻഡിന്റെ മൊബൈൽ ഹാക്ക് ചെയ്തു, വൈഫൈ ഹാക്ക് ചെയ്തു. എന്തൊക്കെയാണ് പറയുന്നത്? ശരിക്കും നല്ലൊരു സ്ക്രിപ്റ്റ് റൈറ്റർ ഈ ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് ഇന്റർവ്യൂ കണ്ടു കഴിഞ്ഞാൽ ഒരു സിനിമയ്ക്കുള്ള സ്കോപ്പ് അതിനകത്തുണ്ട്. ഒരു അടിപൊളി സ്റ്റോറി നമുക്ക് കേൾക്കാൻ പറ്റും. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇവർ പെട്ടു, അതാണ് വാസ്തവം. അതായത് ഇവരുടെ ഫോൺ ഈ പറയുന്ന ഗ്യാങ് മേടിച്ചു വെച്ചു എന്ന് പറഞ്ഞു. പക്ഷെ ഹസ്ബൻഡ് അയച്ചു കൊടുത്ത ടിക്കറ്റ് ഇവരുടെ ഫോണിലേക്ക് കിട്ടുകയും ചെയ്തു. അപ്പൊ പിന്നെ അത് ചോദിച്ചപ്പോഴേക്കും രണ്ട് ഫോൺ ഉണ്ടായിരുന്നു, അതിലൊരു ഫോണാണ് അവരുടെ കയ്യിലെന്ന് പറയുന്നു. ആദ്യം പറഞ്ഞു ഇവരുടെ പാസ്പോർട്ടും കാര്യങ്ങളെല്ലാം ഗ്യാങ് എടുത്തു വെച്ചെന്ന് പറയുന്നു. പിന്നെ പറഞ്ഞു പാസ്പോർട്ടൊക്കെ എന്റെ കയ്യിൽ അവിടെ തന്നെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. ഇങ്ങനെ ഓരോ പ്രാവശ്യവും ഓരോരോ കാര്യങ്ങളാണ് ഇവർ പറയുന്നത്. യാതൊരു ലോജിക്കും ഇല്ലാത്തൊരു കേസ്. ഇത് എന്തിനു വേണ്ടി ഇങ്ങനെ ഒരു അലിഗേഷൻ ഇവർ നടത്തി? ഇതിനിടയ്ക്ക് ഒരു ന്യൂസ് കേട്ടു, ഇവർ ഹണി ട്രാപ്പിന്റെ കണ്ണിയാണെന്ന് കേട്ടു. പല രീതിയിലുള്ള കാര്യങ്ങൾ ഇവരെ കുറിച്ച് കേൾക്കുന്നുണ്ട്. സൊസൈറ്റിയിൽ ഒരു അത്യാവശ്യം മാന്യത പുലർത്തി നടക്കുന്ന വ്യക്തികളെ ഇതുപോലുള്ള കേസുകളിൽ പെടുത്തിയിട്ട് കാശ് തട്ടുക, ഇതാണ് ഇവരുടെ ഉദ്ദേശം എന്ന് ടോട്ടാലിറ്റി നമുക്ക് നോക്കുമ്പോൾ ചിന്തിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇവിടെ പോലീസുകാർ കേട്ട പാതി കേൾക്കാത്ത പാതി എഫ് I R ഇട്ടു നിവിൻ പോളിക്ക് അഗെയിൻസ്റ്റ് ആയിട്ട്. എഫ് I R ഇട്ട സ്ഥിതിക്ക് ഇനിയിപ്പോൾ അത് ലീഗലി പോകാനേ പറ്റുള്ളൂ. ഇപ്പൊ nivinpauly എഫ് I ആറിന്റെ കോപ്പി ആവശ്യപ്പെട്ടിട്ടുണ്ട്, അദ്ദേഹം ലീഗലി മൂവ് ചെയ്യാൻ വേണ്ടി കാര്യങ്ങൾ ഫോർവേഡ് ചെയ്യുന്നുണ്ട്, തുടങ്ങിയ കാര്യങ്ങളൊക്കെ സൈഡിൽ നടക്കുന്നുണ്ട്. പക്ഷേ ഒരാളുടെ പേരിൽ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിനകത്ത് യാതൊരു കഴമ്പുമില്ലെങ്കിൽ അത് തെളിയിക്കുന്നത് വരെ ആ വ്യക്തി അനുഭവിക്കുന്ന ഒരു മാനസിക സംഘർഷമുണ്ട്. അത് ഏതൊരാളും ആയിക്കോട്ടെ. ഇപ്പം ഈ ഒരു കേസ് ഇവർ ഈ ആരോപണം ഉന്നയിച്ച സമയത്ത് പത്രങ്ങളിൽ അല്ലെങ്കിൽ മീഡിയ ചാനലുകളിലൊക്കെ വന്ന സമയത്ത് ഒരു പക്ഷേ nivinpauly ആ ദിവസം തന്നെ വന്നിട്ട് പത്രസമ്മേളനം വിളിച്ചത് പറയാതിരുന്നുവെങ്കിൽ ഇന്നും എല്ലാവരും ഇത് ചർച്ചാ വിഷയമാക്കി മാറ്റുക തന്നെ. അതേസമയം അന്ന് തന്നെ ആ മനുഷ്യൻ വന്ന് ധൈര്യത്തോടെ പത്രസമ്മേളനം വിളിച്ച് കാര്യങ്ങളെല്ലാം സംസാരിച്ചത് കൊണ്ട് അത് അന്നേരം തന്നെ ആ പുകമറ അങ്ങ് മാറി. അത് അയാൾ അതിനകത്ത് പറയുന്നതുകൊണ്ട് ഇത് വലിച്ചു നീട്ടിക്കൊണ്ടുപോകാൻ എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ടാണ് ഞാൻ കയ്യോടെ വന്ന് ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നത് എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ അതിനെ ഒരു അഡ്വക്കേറ്റിന്റെ ഒരു സ്പീച്ച് ഉണ്ട്. അവർ പറയുന്നത് ഇത് പണ്ടേ കൊടുത്ത കേസാണല്ലോ, അതുകൊണ്ട് തന്നെ ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ ജെന്യൂനിറ്റി ഉണ്ടാവും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ആ അഡ്വക്കേറ്റ് മാഡം മാഡം ഈ വിനീതേട്ടൻ്റെ ഈ പറയുന്ന ഫോൺ കോൾ കേട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. അപ്പൊ ഇനിയും മാഡത്തിന് അതേ അഭിപ്രായമാണെങ്കിൽ ഇത് നേരത്തെ കൊടുത്ത കംപ്ലൈന്റ് ആയതുകൊണ്ട് തന്നെ ഇതിലെന്തെങ്കിലും സത്യമുണ്ടാകുമെന്നൊക്കെ ഒരു ഒരു സൈഡിൽ കൂടി പറഞ്ഞു പോകുന്നുണ്ട്. അതായത് ഇലയ്ക്കും മുള്ളിലും കേടില്ലാണ്ട ലെവലിൽ അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. എങ്കിലും എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ഏതെങ്കിലും ഒരു പെണ്ണ് വന്നിട്ട് അവൻ എന്നെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ ഉടനെ തന്നെ ഇത് വാർത്തയാക്കാനും ഇത് കേസെടുക്കാനും, അപ്പൊ ആണുങ്ങൾക്ക് നിയമപരമായിട്ട് യാതൊരു സുരക്ഷയും ഇല്ല ഇവിടെ. ഇരയെന്ന് ആരോപിക്കപ്പെടുന്ന ആളുടെ ഫേസ് കാണിക്കുന്നില്ല, പേര് പറയുന്നില്ല, ഒന്നും പറയുന്നില്ല. പക്ഷെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന ആളുടെ ഫേസ് പുറത്തു വരുന്നു, അയാളുടെ പേര് പുറത്തു വരുന്നു, കുടുംബക്കാരുടെ എല്ലാ ചരിത്രവും പുറത്തേക്ക് വരുന്നു. ഇപ്പൊ ഈ കേസിൽ തന്നെ nivinpauly യുടെ പേര് മാത്രം പുറത്തു വന്നു, അല്ലെങ്കിൽ nivinpauly യുടെ ഫോട്ടോ മാത്രം പുറത്തു വന്നു. വേറെ കുറച്ച് പേരുകൾ പറഞ്ഞു, എന്താ ശ്രേയ, എ കെ സുനിൽ, ഒരു ബിനു, ഒരു കുട്ടൻ, ഈ പേരൊക്കെ പറഞ്ഞു. ഇതൊക്കെ ആരാ? ഒരാളും കണ്ടിട്ടില്ല. അപ്പൊ അതിനകത്ത് അറിയപ്പെടുന്ന ഒരാളുള്ളത് കൊണ്ട് അവന്റെ പേര് മാത്രം പുറത്ത്, അവന്റെ ഫോട്ടോ മാത്രം പുറത്ത്. ഒന്ന് ചിന്തിച്ചു നോക്കണം. പെണ്ണിനെ അടച്ചാക്ഷേപിക്കുന്നതല്ല, പക്ഷെ ആണിന് എന്ത് സുരക്ഷിതത്വമാണ് ഇപ്പൊ ഇവിടെ ഉള്ളത്, നമ്മുടെ നാട്ടിലുള്ളത്? ഒന്ന് ചിന്തിച്ചു നോക്കൂ. ആർക്ക് നേരെയും ആർക്കും എന്തും വന്ന് പറയാവുന്ന ഒരു അവസ്ഥയായി മാറി. ഇതിനെതിരായിട്ടൊരു നിയമം വന്നില്ലെങ്കിൽ ഒരുപാട് നിരപരാധികൾ ക്രൂശിക്കപ്പെടും. അത് സിനിമാ മേഖലയിലെന്നല്ല, ഏത് മേഖലയിലാണെങ്കിലും, മെഡിക്കൽ ഫീൽഡ് ആയിക്കോട്ടെ, മീഡിയ ഫീൽഡ് ആയിക്കോട്ടെ, അങ്ങനെ ഏത് ഫീൽഡിലാണെങ്കിലും ആർക്കും ആരുടെ നേരെയും ഈ പറയുന്ന ലൈംഗികാരോപണം ഉന്നയിക്കാൻ സാധിക്കും. അതിനൊരു മറുവശം വന്നേ പറ്റൂ. കാരണം ഈ ആരോപിക്കുന്ന വ്യക്തി അറ്റ്ലീസ്റ്റ് അയാളെ കൊണ്ട് കുറ്റം തെളിയിക്കാൻ പറ്റിയില്ലെങ്കിൽ അയാളുടെ മുഖം പുറത്തേക്ക് കൊണ്ടുവരിക തന്നെ വേണം. അയാളുടെ മുഖവും അയാളുടെ വേറെ ബോട്ട്സും എന്തൊക്കെയാണെന്നുള്ളത് പുറം ലോകത്ത് അറിയിക്കുക തന്നെ വേണം. അതാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് ഇര എന്നുള്ള ഒരു വാക്കും വെച്ചിട്ട് അവരെ മുഖം മറിച്ച് മാറ്റി വെക്കുന്നു. എന്നിട്ട് നാളൊരു സമയത്ത് ഇയാൾ തെറ്റുകാരനല്ലെന്ന് ബോധ്യപ്പെട്ടാലും ഇവർ അണിയറയിൽ തന്നെ ഇരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്ത് എന്ത് ക്രൂരതയാണ് ഈ പറയുന്ന ആൾക്കാരോട് ചെയ്യുന്നത്. നമ്മൾ ചിന്തിക്കേണ്ട ഒരു പോയിന്റ് ആണത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരാൾക്ക് നേരെ ഒരു ലൈംഗിക ആരോപണം വന്നു, അന്ന് രാത്രി തന്നെ അയാൾ സൂയിസൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ആർക്ക് പോയി? അങ്ങനെയുള്ള വിഷയങ്ങൾ സംഭവിച്ചൂടെ? അപ്പൊ ഇത് ചെറിയ കളിയല്ല കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആർക്ക് നേരെയും എന്തും പറയാമെന്ന് പറഞ്ഞിട്ട്. ഈ ഒരു കേസ് കൊടുത്ത ലേഡി ഉണ്ടായിരുന്നു, ആക്ടർ മുകേഷിനും അതുപോലെ ഇടവേള ബാബു, മണിയൻപിള്ള രാജു, അങ്ങനെയുള്ള ആൾക്കാർക്കെതിരെ എതിരെ കേസ് കൊടുത്ത ലേഡി ഉണ്ട്. അവരൊരിക്കൽ ഒരു മീഡിയയോട് പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, വളരെ റെലവൻ്റ് ആയ പോയിന്റ് ആണ്. അതായത് ഇത് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോഴേക്കും അവർ മറുപടി പറഞ്ഞതാണ്, അത് എൻ്റെ ബാധ്യതയല്ല, അത് കോടതിയും പോലീസും നോക്കിക്കോളും, അവൻ വേണമെങ്കിൽ അവൻ ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കട്ടെ എന്ന്. ഒന്ന് ആലോചിച്ച് നോക്കി, അവൻ വേണമെങ്കിൽ അവൻ ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കട്ടെ എന്ന്. ചെയ്യാത്ത കാര്യം എങ്ങനെ തെളിയിക്കാൻ പറ്റുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പൊ നാളെ ഒരാളുടെ നേരെ ഒരു ആരോപണം ഉന്നയിച്ചു, അവൻ എന്നെ പീഡിപ്പിച്ചു എന്ന് പറയുന്നു. ചിലപ്പോൾ വെർബൽ റേപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ വെർബലി പറഞ്ഞെന്നായിരിക്കും പറയുന്നത്, മോശമായിട്ട് സംസാരിച്ചെന്നായിരിക്കും പറയുന്നത്. ഇത് പറഞ്ഞില്ല എന്ന് എങ്ങനെ തെളിയിക്കാൻ പറ്റുക? എനിക്കറിയില്ല. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇതിന്റെ പേരിൽ ഇപ്പൊ ഇന്നിപ്പോ എല്ലാം പീഡനമാണ്. വാക്കിലൂടെ പറഞ്ഞാലും പീഡനമാണ്, പ്രവൃത്തിയിലൂടെ ഒന്ന് അടിച്ചാൽ പീഡനമാണ്. അപ്പോൾ എന്തിനേയും പീഡനത്തിന്റെ ഗണത്തിലാണ് ഇപ്പൊ കൂട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വളരെ വലിയൊരു വിഷയമായിട്ട് മാറാൻ സാധ്യതയുള്ളത് കൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനൊരു ഓപ്പോസിറ്റ് ഒരു ലോ വന്നില്ലെങ്കിൽ ഇവിടെയുള്ള ആണുങ്ങളുടെ കാര്യം കട്ടപ്പുക, അത് ഉറപ്പുള്ള കാര്യം. ഞാനും നിങ്ങൾ ഉൾപ്പെടുന്ന ഏതൊരാണിൻ്റെ കാര്യവും കട്ടപ്പുകയാണ്. ഒരു മാറ്റം ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കാൻ മാത്രമേ പറ്റുള്ളൂ. നിയമമൊക്കെ മാറുമോ അല്ലെങ്കിൽ ഇതൊക്കെ മാറ്റി എഴുതുമോ ഇതൊന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല. എനിവേ, ചേച്ചി പെട്ടു, അതാണ് എനിക്ക് പറയാനുള്ളത്. Thank you so much.